ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് എൻ്റെ സീഡ്ലെസ് ലെമണാണ്. സീഡ്ലെസ് ലെമണ് നിങ്ങൾക്കൊക്കെ അറിയുമായിരിക്കും ആവോ? കുരുല്ലാത്ത നാരങ്ങ കണ്ടോ? ഇതിപ്പോൾ ഞാനൊരു പെയിൻറ്റിൻ്റെ ബക്കറ്റിലാണ് നട്ടിട്ടുള്ളത്. ഇത്ര ചെറിയൊരു ബക്കറ്റിലാണ്, പക്ഷേ എന്നാലും ഇതിൽ കായ വന്നു കണ്ടോ? ഇവിടെ ഒരു കായ, ഇവിടെ ഒരു കായ, അതുപോലെ ഇവിടെ ഇനിതാ നിറയെ ഈ കൊമ്പിലൊക്കെ ഫ്ലവറും വരുന്നുണ്ട്. അപ്പൊ ഇതും സീഡ്ലെസ് ലെമണിന്റെ ഒരു കൊമ്പ് കുത്തി വെച്ചാൽ തന്നെ ഇത് ഒരു വർഷം കഴിയുമ്പോഴത്തേന് ഇത് കായ്ക്കും. അതിപ്പോ ഇനി ബക്കറ്റിലാണെങ്കിലും നിലത്താണെങ്കിലും ഒരു വർഷത്തിനുള്ളിൽ തന്നെ കായ്ക്കും. പെട്ടെന്ന് വളർച്ചയുള്ളൊരു പ്ലാന്റ് ആണ്. ഇതിനും അധികം കെയറിങ് ഒന്നും നമുക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഇതെല്ലാവരും നട്ടുപിടിപ്പിച്ചോളുണ്ട്. സീഡ്ലെസ് ലെമണ് നമുക്ക് നാരങ്ങന്റെ ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ലെമൺ തന്നെയാണ്. കുരുല്ല എന്നുള്ളൊരൊറ്റ പ്രത്യേകതയാണ് ഇതിനുള്ളത്. ഇതിന് നല്ല വലിപ്പം വരും ഈ നാരങ്ങക്ക്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. Okay, bye, thank you.